നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ വെണ്ടയ്ക്കൊക്കെ വാങ്ങി വാട്ടി കളയുമ്പോൾ ആ ഒരു ടൈമിലൊക്കെ എന്താ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കിക്കോട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. എത്ര ദിവസം ഇരുന്നാലും കേടാവത്തില്ല. ചെറിയൊരു മീൻ പൊരിച്ചതോ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ വയറ് നിറയെ ചോറുണ്ണാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. വെണ്ടയ്ക്ക വെച്ചിട്ട് ഇതുപോലെ ഒരു കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പോൾ അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് വട്ടം വട്ടം ചെറിയ രീതിയിലൊന്ന് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതായത് ഫുള്ളൊന്ന് അതായത് ഈ ഒരു ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതായത് ഇതുപോലെ നമുക്കൊരു കുറച്ച് തേങ്ങ അതാ ഈ ഒരു രീതിയിലൊന്ന് ചിരവിയെടുക്കാം കേട്ടോ. അതിന് അതിലേക്ക് നമുക്ക് ഇതുപോലെ ചെറിയ ജീരകം അതായത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടിയാണ് കേട്ടോ. ഈ ഒരു ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ തേങ്ങ അരയാവുന്ന രീതിയിൽ ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മുടെ ചട്ടിയിലേക്ക് ഇതുപോലെ ഒരു കുറച്ച് എണ്ണ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു ഒരു സവാള ചെറിയ രീതിയിലൊന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. ജസ്റ്റ് ചെറിയൊരു രീതിയിലൊന്ന് വായന്ന് വന്നു കഴിഞ്ഞപ്പം നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക അതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെണ്ടയ്ക്ക നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പിൽ അരിയുന്നത് ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടെങ്കിൽ നീളത്തിലുള്ള രീതിയിൽ നിന്നങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഏത് രീതിയിൽ അരിഞ്ഞാലും അത് ഏതാണെന്ന് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അങ്ങ് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെണ്ടയ്ക്ക കറി വെക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരാഴ്ച ഇരുന്നാലും ഈ ഒരു കറി കേടാവത്തില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാനുള്ളത് കൊണ്ടാണ്. അപ്പം ഇതുപോലെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതായത് ഇതുപോലെ ഒന്ന് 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 വറുത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളവിടെ അര അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, ആ ഒരു തേങ്ങ അതാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇളക്കിയിട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇളക്കി കൂട്ടി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ വെണ്ടയ്ക്ക ഈ ഒരു തേങ്ങയെ കിടന്നിട്ട് വെന്ത് കിട്ടണം കേട്ടോ. വെണ്ടയ്ക്ക വെന്ത് കിട്ടിയാലാണ് നല്ലൊരു ടേസ്റ്റ് കറിക്ക് വരത്തുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം വെണ്ടയ്ക്കയുടെ വേവ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം വേവ് മതിയല്ലോ. അപ്പം ആ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് കുഴഞ്ഞ് പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഏകദേശം ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ കുറച്ച് നമുക്ക് നല്ല തൈരുണ്ടെങ്കിൽ ആ ഒരു തൈര് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് കുറച്ച് തൈര് ഇതിനകത്തേക്ക് നമുക്ക് ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതായത് ഇതുപോലെ ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടെ മുളക് പൊടി ഇടുമ്പം നോക്കിയിടണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തൈരും പച്ചമുളകും കൂടെ കൂടിയിട്ട് അരച്ചിട്ട് നമുക്ക് നല്ല തിളച്ച് വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു കറിയിലേക്ക് കൊട്ടാം കേട്ടോ.
ഇനി നമ്മളിതുപോലെ തൈര് നമ്മളിതുപോലെ കൊട്ടിയിട്ടതിന് ശേഷം നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളൊരു ചെറിയ രീതിയിലൊരു കുറുകിയ പോലെ നമുക്കൊന്ന് കറിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ഒരു തൈര് നമ്മൾ അതിനകത്തേക്ക് കൊട്ടിയതിന് ശേഷം ഇനിയിപ്പോൾ ഒരുപാട് നേരം തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട കേട്ടോ. ഒരു ചെറിയ രീതിയിലൊരു കുഞ്ഞി തിള വരുമ്പോൾ തന്നെ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഉണ്ടോ എന്നുള്ളത് ഇതിനകത്തേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് താളിച്ചൊഴിക്കാനുള്ളതിൻ്റെ പണി നോക്കാം കേട്ടോ. അപ്പം കുറച്ച് ഉലുവ നമുക്കിതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയ്ക്കൊപ്പം തന്നെ കുറച്ച് കടുകും അതുപോലെ കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ഇതുപോലെ നമ്മൾ താളിച്ചൊഴിക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. ഈ ഒരു വെണ്ടയ്ക്ക നിങ്ങൾ ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. കറി എത്ര ദിവസം ഇരുന്നാലും കേട് വരത്തില്ല. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മീൻ പൊരിച്ചതോ പപ്പടം പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്തിരിക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ഫോളോ ചെയ്ത ഫ്രണ്ട്സിനെ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.